നമസ്കാരം. നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾ അവരുടെ ഭാവിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പയായി കരുതുന്നത് നീറ്റ് എക്സാമാണ്. +2 കഴിഞ്ഞാൽ അവർക്ക് neet exam എഴുതാം. ഈ നീറ്റ് എക്സാമിൽ പങ്കെടുത്ത് ഉയർന്ന റാങ്ക് കിട്ടിയാൽ മാത്രമേ അവർക്ക് ഡോക്ടറാകാൻ കഴിയൂ. അത് MBBS ആണെങ്കിലും ആയുർവേദത്തിലാണെങ്കിലും ഹോമിയോയിലാണെങ്കിലും ആയുഷിലാണെങ്കിലും എന്തിനാണ് യുനാനിയിലാണെങ്കിൽ പോലും അവർക്ക് ഡോക്ടറാകണമെങ്കിൽ ഈ നീറ്റ് പരീക്ഷ പാസ്സാകണം. എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ മോഹം മക്കളെ ഡോക്ടറാക്കുക എന്നതാണ്. ഞാൻ എല്ലാവരുടെയും എന്ന് പറയുന്നില്ല. ഞാൻ എൻ്റെ മക്കളെ ഡോക്ടറാക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ഒരിക്കൽ ഞാൻ വയലാർ അവാർഡൊക്കെ കിട്ടിയ പ്രശസ്തനായ എഴുത്തുകാരൻ VJ ജെയിംസിൻ്റെ വീട്ടിൽ പോയിരുന്നു, ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ മകള് നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പില്ല. വെളുപ്പിന് 3 മണിക്കും 2 മണിക്കുമൊക്കെയാണ് ട്യൂഷൻ. ഓർക്കണം, +2 ആയതുകൊണ്ട് വലിയ മാർക്ക് കിട്ടാൻ വേണ്ടി പഠിക്കണം, ഒപ്പം നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവണം. അതുകൊണ്ട് ട്യൂഷനോട് ട്യൂഷൻ. കുട്ടികൾ 2 മണിക്കും 3 മണിക്കുമൊക്കെ കുട്ടികളെ കൊണ്ട് വിടണം. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നീറ്റ് പരീക്ഷ എഴുതുന്ന സകലരും, അതായത് എൻട്രൻസ് എഴുതുന്ന സകലരും ഇങ്ങനെ രാവും പകലും അധ്വാനിച്ചിട്ടാണെന്ന്. എൻ്റെ മക്കൾ ജീവിതത്തിൽ 7 മണിക്ക് മുമ്പ് എണീറ്റിട്ടില്ല. അവരെ അതിന് നിർബന്ധിക്കാൻ എനിക്കും മനസ്സില്ല. അതുകൊണ്ട് അന്നേ ഞാൻ തീരുമാനിച്ചു, മക്കളെ എന്തായാലും എൻട്രൻസ് ടെസ്റ്റ് എഴുതണ്ട, അവർ ഡോക്ടറുമാവണ്ട, ടെസ്റ്റ് എഴുതിയുള്ള ഒരു കോഴ്സും ആവണ്ട. അത് എനിക്കെടുക്കാൻ കഴിയുന്ന ഒരു തീരുമാനം. പക്ഷേ എല്ലാവർക്കും അങ്ങനെ സാധിക്കില്ല. എല്ലാവരും അവരുടെ മക്കൾ ഏറ്റവും മികച്ച മാർക്ക് നേടി മികച്ച കോഴ്സിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവർ നീറ്റ് പരീക്ഷയെ അവരുടെ അവസാനത്തെ അഭയമായി കരുതുന്നു. അതുകൊണ്ട് തന്നെ നീറ്റ് പരീക്ഷ നടത്തുന്ന NET എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസി കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തം കാട്ടണം. ഒരു ചെറിയ സംശയം പോലും ഉണ്ടാവാൻ പാടില്ല. ഒരു തരത്തിലും കോപ്പി അടിക്കാൻ പാടില്ല. മൂല്യനിർണ്ണയം നടത്തേണ്ടത് ഒരു കടുകുമണിയുടെ പോലും സുതാര്യതയുടെ പ്രശ്നം ആരോപിക്കപ്പെടാതാവണം. അങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ നടന്നിരുന്നത്. എന്നാൽ നമ്മുടെ സംവിധാനങ്ങളെല്ലാം മോശമായി പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി ഈ നീറ്റ് പരീക്ഷയും കുഴപ്പത്തിലായിരിക്കുന്നു. അതീവ ഗൗരവമായൊരു പ്രതിസന്ധിക്ക് അത് കാരണമാകും. കാരണം ഏറ്റവും അധികം കുട്ടികൾ എഴുതുന്നൊരു പരീക്ഷയാണ് neet exam. ഒരു 30-40 ലക്ഷം പേരാണ് ഒരു വർഷം നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി രാവും പകലും അധ്വാനിച്ച് ലക്ഷങ്ങൾ കയ്യിൽ നിന്ന് മുടക്കി പരിശീലനം നേടുന്നത്. 25 ലക്ഷം പേരാണ് ഇക്കുറി നീറ്റ് പരീക്ഷ എഴുതിയത്. 25 ലക്ഷം പേര്. കേരളത്തിൽ മാത്രം നീറ്റ് പരീക്ഷ 3 ലക്ഷം പേരെഴുതി. 571 സെന്ററുകൾ, രാജ്യത്തും രാജ്യത്തിന് പുറത്തുമായി 571 സെന്ററുകളിലാണ് പരീക്ഷ നടത്തിയത്. ഈ 25 ലക്ഷം പേർ എഴുതിയത് 1,08,940 സീറ്റിന് വേണ്ടിയാണ്, MBBS സീറ്റിന് വേണ്ടിയാണ്. ആ പടം നമ്മുടെ രാജ്യത്തുള്ള സർക്കാർ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ 700 ആണ്. ഈ 700 മെഡിക്കൽ കോളേജുകളിലേക്ക് ഏതാണ്ട് 1 ലക്ഷം സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. ഈ 1 ലക്ഷം സീറ്റിന് വേണ്ടിയാണ് 25 ലക്ഷം പേർ പരീക്ഷ എഴുതിയത്. അപ്പോൾ ഈ പരീക്ഷയുടെ സ്കോർ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. 722 മാർക്കാണ് ഇക്കുറി പരമാവധി മാർക്ക് കിട്ടുന്നത്. അപ്പോൾ 722 കിട്ടുന്നവർ മുതൽ താഴേക്ക് 1 ലക്ഷം സീറ്റ് തികയുന്നത് വരെയാണ് സീറ്റ് അലോട്ട് ചെയ്യുന്നത്. എല്ലാവരും പ്രതീക്ഷയോടെ എഴുതിയതാണെന്ന് ഓർക്കണം. ആ പരീക്ഷയ്ക്കെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുന്നത്.
പരീക്ഷ നടന്നപ്പോൾ തന്നെ ആദ്യത്തെ വിവാദമുണ്ടായിരുന്നു. പരീക്ഷ ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഒരു 3:30-4 മണിയായപ്പോഴേക്കും പരീക്ഷ ചോദ്യപേപ്പർ വാട്സാപ്പിലൂടെ പ്രചരിച്ചു, ഹരിയാനയിൽ നിന്നോ മറ്റോ. ചോദ്യം ചോർന്നതാണ് എന്ന ആരോപണമുണ്ടായി. എന്നാൽ അവർ പറഞ്ഞു, ഒരു കുട്ടി നേരത്തെ ആരോഗ്യ പ്രശ്നം പറഞ്ഞ് ഇറങ്ങിപ്പോയി, ആ കുട്ടി പ്രചരിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞ് തടി തപ്പി നിന്നു. അതവിടെ പോട്ടെ. പിന്നീട് പല ആരോപണങ്ങളും പുറത്തു വന്നു. ഇതെല്ലാം നിഷേധിക്കപ്പെട്ടു. ചിലരൊക്കെ ഇതുമായി കേസിൽ പോയി. 4ഓളം ഹൈക്കോടതികളിൽ കേസുണ്ട്. അതൊക്കെ അവഗണിക്കപ്പെട്ടു. എന്നാൽ സംശയം ശക്തമായത് ഇതിൻ്റെ ഫലം പുറത്തു വന്നപ്പോഴാണ്. ഫലം ബോധപൂർവം പുറത്തുവിട്ടത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുന്ന 4-ാം തീയതിയാണ്. അവിടെയാണ് അപകടം മനസ്സിലാക്കേണ്ടത്. ജൂൺ 4-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമെന്ന് എല്ലാവർക്കും അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് നീറ്റ് പരീക്ഷയ്ക്ക് മുമ്പാണ്. മെയ് മാസം 5-ാം തീയതിയായിരുന്നു നീറ്റ് പരീക്ഷ. ഈ മെയ് മാസം 5-ാം തീയതി നടന്ന നീറ്റ് പരീക്ഷയുടെ ഫലം ജൂൺ മാസം 14-ന് പുറത്തു വരും എന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ടുകൾ. പൊടുന്നനെ അത് 10 ദിവസം നേരത്തെയാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന അതേ ദിവസം തന്നെ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടാക്കിയത് തന്നെ ദുരൂഹമാണ്. എന്തൊക്കെയോ ഒളിച്ചു വയ്ക്കാനും മറച്ചു വയ്ക്കാനും ഉള്ളതുകൊണ്ടാണ് അത് ചർച്ചയാവാതിരിക്കാൻ ജൂൺ മാസം 4-ാം തീയതി തന്നെ ഫലം പുറത്തു വന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് സംശയാസ്പദമാകുന്നത്, തട്ടിപ്പ് നടന്നു എന്ന് ആശങ്കപ്പെടേണ്ടത് ഫലം പുറത്തു വന്ന ദിവസം തന്നെയാണ്. രാജ്യത്തെ കുട്ടികൾ മുഴുവൻ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ പരീക്ഷാ ഫലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുറത്തു വരുന്ന അന്ന് തന്നെ പുറത്തു വരുമോ? അന്ന് തന്നെ ഒച്ചപ്പാടുണ്ടായി. കാരണം നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഫലത്തിലുണ്ട്. ഒന്ന്, 722-ലാണ് മാർക്കെന്ന് പറഞ്ഞല്ലോ. ഈ 722 മാർക്കും കിട്ടുക പ്രയാസമാണ്. എന്നാൽ പോലും ചിലർക്കൊക്കെ കിട്ടാറുണ്ട്, കിട്ടട്ടെ. പക്ഷെ 67 പേർക്ക് ഈ 720 മാർക്ക് കിട്ടുന്നു. ഇത് അസാധാരണമാണ്. 67 പേർക്ക് ഒന്നാം റാങ്ക് കിട്ടുന്നു, 720 മാർക്ക്. ഇതിൽ 6 പേർ ഒരേ സെന്ററിൽ പരീക്ഷ എഴുതിയ അടുത്തടുത്തടുത്തടുത്തുള്ള സീരിയൽ നമ്പർ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ചോദ്യപേപ്പർ ചോർന്നു എന്ന സംശയത്തിന് ഇത് വീണ്ടും അടിവരയിടുന്നു. ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാറില്ല. ഇങ്ങനെ മാർക്ക് കൂടിയാൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കട്ട് ഓഫ് മാർക്ക് വളരെ കുറഞ്ഞു പോകും. ഓരോ സംസ്ഥാനത്തിനും വ്യത്യസ്തമാണ്. കേരളത്തിൽ കട്ട് ഓഫ് മാർക്ക് വളരെ ഉയർന്നതാണ് മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച്. ഈ കേരളത്തിൽ ഇത് വീണ്ടും തിരിച്ചടിയാവും. ഇത് കൂടുതൽ സംശയാസ്പദമായത് മറ്റൊരു സാഹചര്യത്തിലാണ്. ഈ പരീക്ഷയുടെ മാർക്കിടുന്നത് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് ഒരു ചോദ്യത്തിന് 4 മാർക്കാണ് ഉത്തരം. അപ്പൊ 10 ചോദ്യം ഒരാൾ ആൻസർ ചെയ്തു എന്ന് കരുതുക. അപ്പൊ അയാൾക്ക് 40 മാർക്ക് കിട്ടണം മുഴുവൻ എഴുതിയാൽ. അയാൾ ഒരു ചോദ്യം വിട്ടുകളഞ്ഞാൽ അയാൾക്ക് 36 മാർക്ക് കിട്ടണം. അതേസമയം അയാൾ ആ ഒരു ചോദ്യം എഴുതി അത് തെറ്റാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അയാൾക്ക് 35 മാർക്ക് കിട്ടും. ഒരു ചോദ്യം വിട്ടുകളഞ്ഞാൽ 9 ചോദ്യമേ ഉത്തരം ചെയ്തുള്ളെങ്കിൽ 36 മാർക്ക് കിട്ടും. അതേസമയം ഒരു ചോദ്യം വിട്ടുകളഞ്ഞാൽ അയാൾക്ക് 35 മാർക്ക് കിട്ടും. ഒരു മാർക്ക് കൂടെ പോകും. അതായത് അധ്വാനിച്ചുണ്ടാക്കിയ ഒരു മാർക്ക് കൂടി പോകും. ഇതാ ഒരു വ്യക്തതയ്ക്കും സുതാര്യതയ്ക്കും വേണ്ടിയാണ്. ഇതാണല്ലോ ഒരു മാർക്കിന്റെ രീതി.
എന്നാൽ ഇവിടെ 718ഉം 719ഉമൊക്കെ പലർക്കും കിട്ടിയിരിക്കുന്നത്. അതെങ്ങനെ വരും? മുഴുവൻ എല്ലാം ശരിയാക്കിയാൽ 720 കിട്ടാം. ഒരെണ്ണം വിട്ടുകളഞ്ഞാൽ ഒരു ചോദ്യത്തിന് 4 മാർക്ക് കുറയാം. എന്നാൽ ഒരെണ്ണം തെറ്റ് വരുത്തിയാൽ 5 മാർക്ക് കുറയും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒന്നുകിൽ 720 മാർക്ക് കിട്ടണം, അല്ലെങ്കിൽ 716ഓ 715ഓ കിട്ടണം. എങ്ങനെയാണ് 717ഉം 718ഉം 719ഉം കിട്ടുന്നത്? ഇത് തന്നെ തട്ടിപ്പ് നടന്നു എന്നതിന് തെളിവല്ലേ? വിവാദമായപ്പോൾ അവർ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞു ലേറ്റായവർക്ക് മാർക്കുണ്ട്. അതായത് ലേറ്റായി, ആ ലേറ്റ് ആയതുകൊണ്ട് ആരുടെ പരീക്ഷ നടത്താൻ ലേറ്റായി. അതിൻ്റെ മാനദണ്ഡം എന്താണ്? പ്രോസ്പെക്ടസിൽ അത് പറയുന്നുണ്ടോ? എല്ലാവർക്കും അത് ബാധകമാണ്. കേരളത്തിലൊക്കെ പലയിടങ്ങളിലും വളരെ ലേറ്റായാണ് പരീക്ഷ നടക്കുന്നത്. കാരണം ഇതിന് ചില നിബന്ധനകളുണ്ട്. 2 മണിക്കാണ് പരീക്ഷ തുടങ്ങുന്നതെങ്കിലും 1:45 മുമ്പ് കുട്ടികൾ ഹാളിൽ കയറണം. അപ്പോഴേക്കും പരീക്ഷാ ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാക്കേജ് എത്തണം. 1:50 കവർ പൊട്ടിക്കണം. 1:55 ഇത് കുട്ടികളുടെ കയ്യിൽ കൊടുക്കണം. പക്ഷേ അതിനൊരു സീലുണ്ട്. കറക്റ്റ് 2 മണിക്ക് സീല് പൊട്ടിച്ച് തുടങ്ങാവൂ. ഇതൊന്നും അറിയാതെ കറക്റ്റ് 2 മണിയാവുമ്പോൾ കവർ പൊട്ടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും കുട്ടികൾക്ക് 5ഓ 10ഓ മിനിറ്റ് നഷ്ടപ്പെട്ടെന്ന് വരാം. ഇങ്ങനെ നഷ്ടപ്പെടുന്നത് പലയിടങ്ങളിലും സംഭവിക്കുന്നത്. അതിന് കോമ്പൻസേഷൻ മാർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബാധകമാവണം. കേരളത്തിൽ ഇങ്ങനെ സമയം നഷ്ടപ്പെട്ടവരുണ്ട്, കോമ്പൻസേഷൻ മാർക്ക് കൊടുത്തിട്ടില്ല. ഇതൊരു ന്യായമാണ്, ഇതൊരു മുട്ടാന്യായമാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, പരീക്ഷ എഴുതിയവർക്ക് OMR sheet തിരിച്ചയച്ചു കൊടുക്കും. അതായത് ആൻസർ ഷീറ്റ്. ഈ ആൻസർ ഷീറ്റ് അയച്ചു കൊടുക്കും, സ്കാൻ ചെയ്ത് കൊടുക്കും. അത് പണ്ടൊക്കെ അത് സൂക്ഷിച്ചു വെക്കാൻ. ഇക്കുറി 30 ദിവസം ആകുമ്പോഴേക്കും ഇത് അപ്രത്യക്ഷമായി. ആളുകൾ പരീക്ഷ എഴുതി 30-ാം ദിവസം ഇത് കാണാൻ പറ്റുന്നില്ല, അപ്രത്യക്ഷമായി ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നത്. ഈ OMR sheet നോക്കി നമുക്ക് വേണമെങ്കിൽ നമുക്ക് കിട്ടുന്ന മാർക്ക് കൃത്യമായി യഥാർത്ഥ ആൻസർ നോക്കി കൂട്ടിവയ്ക്കാം. ഈ മാർക്ക് ഏതാണ്ട് അങ്ങനെ തന്നെ ആവണം വരേണ്ടത്. എന്നാൽ ഒട്ടുമിക്ക കുട്ടികളുടെ മാർക്ക് വന്നപ്പോൾ അങ്ങനെയല്ല. അവരുടെ OMR list നോക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ട മാർക്കല്ല അവർക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക്. പലർക്കും 8ഉം 10ഉം മാർക്കിൻ്റെ വ്യത്യാസമുണ്ട്. എങ്ങനെയാണ് ഈ വ്യത്യാസം വന്നത്? ഒരു തരത്തിലും ഉത്തരവാദിത്വത്തോടെ അല്ല ഈ പരീക്ഷ നടത്തിയത് എന്നതിന് തെളിവാണ് ഈ വിഷയം. ഞാൻ ഈ പറഞ്ഞ OMRൻ്റെ അടിസ്ഥാനത്തിൽ മാർക്ക് വ്യത്യാസമായതിനെക്കുറിച്ച് ഈ മേഖലയിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു എൻട്രൻസ് ട്രെയിനിങ് സെന്ററിൻ്റെ മേധാവി, അതിൻ്റെ CEO doctor Aravind Shekhar ഒരു വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോ ഇത് വിശദമാക്കുന്നുണ്ട്, അത് കാണുക.
ഈ പറയുന്ന നീറ്റിൻ്റെ ഒഫീഷ്യൽ കീ പബ്ലിഷ് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് കുറച്ച് മാർക്സ് പറഞ്ഞിരുന്നു. അവർക്ക് ഇത്ര മാർക്ക് കിട്ടും, ഇത്ര മാർക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഫൈൻ, അതൊക്കെ ഓക്കെ തന്നെയാണ്, നമ്മളതൊക്കെ കേട്ടു, എല്ലാവരും പറഞ്ഞ മാർക്കുകൾ കേട്ടു. സ്കോർ കാർഡ് വന്നപ്പോൾ അവർ പറഞ്ഞ മാർക്കിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഇപ്പം നടക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് മാർക്ക് കൂടിപ്പോയി എന്നാണ്. ചില കുട്ടികൾക്ക് എന്താ പറയുക അഡീഷണൽ ഗ്രേസ് മാർക്സ് ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ കൺസേൺ അതല്ല. ഞങ്ങളുടെ കുട്ടികൾ പറഞ്ഞ മാർക്കിൽ നിന്ന് കുറഞ്ഞ മാർക്കാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് അവരുടെ OMR അവരുടെ മെയിലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക NTA എല്ലാവരുടെയും OMR അവരവരുടെ മെയിലിലേക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ആ മെയിലിലേക്ക് കൊടുത്തിരുന്ന OMR നമ്മൾ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, ക്രോസ് ചെക്ക് ചെയ്തു. ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 628 മാർക്ക് കിട്ടിയ ഒരു കുട്ടിയുടെ OMR sheet check ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ ആക്ച്വൽ മാർക്ക് വരുന്നത് 633, 633 മാർക്കാണ്. അതേപോലെ 531 എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെക്ക് ചെയ്ത മാർക്ക് സ്കോർ കാർഡിൽ വന്നിരിക്കുന്നത് 515, എനിക്ക് തോന്നുന്നു ആ ഒരു റേഞ്ചിലാണ് 515 ഒക്കെയാണ് സ്കോർ കാർഡിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 513 എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെക്ക് ചെയ്ത മാർക്ക് എന്ന് പറയുന്നത് 506 നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഡിഫറൻസ് എങ്ങനെ വന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ 633 എന്ന് പറയുന്ന മാർക്ക് വരുമ്പോൾ ആ കുട്ടിയുടെ റാങ്കിൽ വലിയൊരു ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ 628 ആണ് കിടക്കുന്നത്, അത് 633ലേക്ക് മാറുമ്പോഴത്തേക്കും വലിയൊരു മാർക്ക് ഡിഫറൻസ് വരാനുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. റാങ്ക് ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇതിൽ നിന്നുള്ള മാർക്ക് എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഗ്രേസ് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും NTA ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളിൽ നിന്നൊക്കെ കട്ട് ചെയ്ത മാർക്കായിരിക്കും ഗ്രേസ് മാർക്കായിട്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ NTA അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ ദയവേത് അങ്ങനെ ചെയ്യരുത്. പാവം കുട്ടികളുടെ മാർക്കല്ലേ, അത് അങ്ങോട്ട് അവർക്ക് തന്നെ കൊടുക്കുക എന്നുള്ളതാണ്.
സത്യത്തിൽ കേന്ദ്ര സർക്കാരും ഈ നീറ്റ് പരീക്ഷ നടത്തുന്ന സ്ഥാപനവുമൊക്കെ കുട്ടികളോട് ചെയ്തിരിക്കുന്ന വലിയ ചതിയല്ലേ? ഇപ്പൊ കുറച്ചുപേർ കോടതിയിൽ പോയിട്ടുണ്ട്. കോടതിയിൽ പോയാൽ പൊതുവെ ഉത്തരവൊന്നും കിട്ടാറില്ല. കാരണം ഈ പരീക്ഷ ഒരുപാട് പേരെ ബാധിക്കും. അപ്പോഴേക്കും റാങ്ക് കിട്ടിയവർ ചെന്ന് പറയും ഞങ്ങൾക്ക് പഠിക്കണമെന്ന് പറയും. അവരുടെ ഭാഗത്തിനാണ് കൂടുതൽ വോയിസ് കേൾക്കുക. ഒരു ഫലവും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അടിമുടി ദുരൂഹമായി അടിമുടി അഴിമതി നടന്നിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. നമ്മുടെ പരീക്ഷയുടെ മെറിറ്റിനെ, കുട്ടികളുടെ പ്രതീക്ഷയെ തല്ലിക്കെടുത്തുന്ന ഈ പരീക്ഷ റദ്ദ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം അല്ലെങ്കിൽ ഒരിക്കൽ കൂടി പരീക്ഷ എഴുതാൻ അനുമതി കൊടുക്കണം. അത് പ്രയാസമാണെങ്കിൽ ഒരിക്കൽ കൂടി വാല്യൂ ചെയ്യണം. പരീക്ഷ എഴുതുക എന്ന് പറയുന്നത് ഒട്ടേറെ ചെലവേറിയ സംഭവമാണ്. ഒരിക്കൽ കൂടി വാല്യൂ ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇത് അങ്ങേയറ്റം അനീതിയാണ് കുട്ടികളോട് കാട്ടുന്നത്. ഇങ്ങനെ ചെയ്യരുത്. നമ്മുടെ പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തരുത്. അടിമുടി ദുരൂഹമാണ്. ഈ ദുരൂഹതയ്ക്ക് പരിഹാരമുണ്ടായേ മതിയാവൂ.